വയനാട്ടുകാർക്ക് അവരുടെ നാട്ടിൽ ഹെലികോപ്റ്ററും വിമാനവുമൊക്കെ എത്തുക എന്നത് ഇപ്പോഴും കൗതുകകരം തന്നെയാണ്. അത്തരത്തിൽ കൊളവള്ളിക്കാരെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു പുലർച്ചെ അവരുടെ വയലുകളിൽ കേട്ട ഹെലികോപ്റ്ററിന്റെ ശബ്ദം. ശബ്ദം കേട്ടവർ പാടങ്ങളിലേക്ക് ഓടി. അപ്പോഴാണ് അവരെ ഞെട്ടിപ്പിച്ച ശബ്ദത്തിന്റെ ഉടമയെ കണ്ടെത്തിയത്. ഒരു വമ്പൻ drone പാടങ്ങളിലൂടെ ഹെലികോപ്റ്ററിന്റെ അത്രയും ഗാംഭീര്യമുള്ള ശബ്ദത്തോടെ പറക്കുന്നു. അമ്പരപ്പോടെ വന്നവർക്ക് വിവരമറിയാനുള്ള കൗതുകം കൂടി. സത്യം പറഞ്ഞപ്പോൾ കൗതുകം വെറുതെയല്ല എന്ന് മനസ്സിലായി. നൂതന സാങ്കേതിക വിദ്യയെ കൃഷിക്ക് ഫലപ്രദമായി ഉപയോഗിക്കുക എന്നതിന്റെ പരീക്ഷണ പറക്കലാണത്രേ.
കൃഷി വിജ്ഞാന കേന്ദ്രം wayanad എന്ന് പറയുന്നത് വയനാടിലെ കർഷകർക്ക് ആവശ്യാനുസരണം ഡെമോൺസ്ട്രേഷൻ പ്രോഗ്രാമുകളും ട്രെയിനിങ്ങുകളും യഥാസമയം കർഷകർക്ക് ആവശ്യമായ കൺസൾട്ടൻസി കൊടുക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇന്ന് ഈ മുല്ലൻകൊള്ളി പഞ്ചായത്തിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നെൽപ്പാടങ്ങളുള്ളൊരു സംവിധാനമായതിൻ്റെ പേരിൽ ഇവിടുത്തെ കർഷകരും ഇവിടുത്തെ കൃഷി ഓഫീസറുമായി ആലോചിച്ച് ഇവർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു ടെക്നോളജി ഡെമോൺസ്ട്രേഷനാണ് നമ്മളിവിടെ നടത്തുന്നത്. drone ഉപയോഗിച്ച് സമ്പൂർണ്ണ സ്പ്രേ, അതായത് സമ്പൂർണ്ണ മിശ്രിതം ഈ നെൽപ്പാടങ്ങളിൽ അടിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇവിടെ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് സമ്പൂർണ്ണ മിക്സ് റൈസ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കീടനാശിനിയോ ഒരു കളനാശിനിയോ ഒന്നുമല്ല. ഇത് സൂക്ഷ്മ മൂലകങ്ങളുടെ അഭാവത്തിൽ നമ്മൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്ന ഒരു വളക്കൂട്ടാണ്. സൂക്ഷ്മ മൂലകങ്ങളായ ബോറോൺ, മഗ്നീഷ്യം, സിങ്ക് ഇങ്ങനെയുള്ള മൂലകങ്ങൾ സാധാരണഗതിയിൽ പ്രളയമൊക്കെ വന്നതിന് ശേഷം മേൽമണ്ണ് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ഇതിന്റെ അഭാവം പ്രകടിപ്പിക്കുകയും നമുക്ക് നെൽപ്പാടങ്ങളിൽ ഇങ്ങനെ മഞ്ഞളിപ്പ് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പം ഇതിനുവേണ്ടി kerala കാർഷിക സർവകലാശാല ഉരുത്തിരിച്ചെടുത്ത ഒരു ടെക്നോളജിയാണ് സമ്പൂർണ്ണ റൈസ് എന്ന് പറയുന്ന ഈ സൂക്ഷ്മ മൂലകങ്ങളുടെ ഒരു കൂട്ട്. wayanad കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ kerala കാർഷിക സർവകലാശാലയുടെ ഒരു ടെക്നോളജി ഞങ്ങൾ ആദ്യമായിട്ട് wayanad ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡ് പോലുള്ള മഹാമാരികൾ നിലനിൽക്കുന്ന അവസരത്തിൽ കർഷകർക്ക് ഒരുമിച്ച് വന്ന് കൂട്ടായ്മയോടുകൂടി വന്ന് നിന്ന് കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ കർഷകരില്ലാതെ drone ഉപയോഗിച്ച് ഒരു 10ഓ 20ഓ പേര് ചെയ്യേണ്ട ഒരു പ്രവൃത്തി ഒരു drone കൊണ്ട് നമ്മൾ ചെയ്തെടുക്കുകയാണ്. ഇത് കർഷകർക്ക് ലാഭമാണ്. കാരണം ഈ ഒരു മരുന്ന് ഇവിടെ തളിക്കണമെങ്കിൽ 20 ലേബർ എങ്കിലും നമുക്കൊരു ദിവസം വേണ്ടിവരും. ആ ഒരു സ്ഥാനത്താണ് ഈ ഒരൊറ്റ യന്ത്രം കൊണ്ട് 4-ഓ 5-ഓ റൗണ്ട് കൊണ്ട് നമ്മൾ ഇതെല്ലാം അടിച്ച് തീരുന്നതും. ഇത് എക്കണോമിക്കലി നല്ലതാണ്. ഗവൺമെന്റിന്റെ ഒരുപാട് പ്രോട്ടോകോൾ ഉണ്ട്, 5 പേര് കൂടിക്കൂടാ. അപ്പം പിന്നെ കർഷകർക്ക് അവരുടെ ജീവിത മാർഗങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാത്ത നിർവാഹമില്ല. അങ്ങനെ ഒരു അവസരത്തിൽ ഞങ്ങളുടെ ഈ ഒരു ടെക്നോളജി ഒരുപക്ഷെ മാതൃകാപരമാകും, ഒരു സംശയവുമില്ല. കാരണം ഇതിന്റെ ഉപയോഗം മറ്റുള്ള കർഷകരും കണ്ട് മനസ്സിലാക്കി കൂടുതൽ പാടങ്ങളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ നെൽ കർഷകർക്ക് ഇത് ലാഭകരമായൊരു സംവിധാനമായി മാറുമെന്ന് എനിക്ക് ഉറപ്പാണ്. kerala കാർഷിക സർവകലാശാലയിലെ വിജ്ഞാന വ്യാപന വിഭാഗം ഡയറക്ടർ ഡോക്ടർ ജിജി പി അലക്സും അതിനുപരി ഞങ്ങളുടെ കാർഷിക സർവകലാശാലയിലെ honourable vice chancellor doctor R Chandrababu സാറും കൃഷി വിജ്ഞാന കേന്ദ്രത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് കർഷകർക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് സഹായകരമായ നിലപാടെടുക്കാമോ അതെല്ലാം എടുക്കണമെന്നുള്ള നിർദ്ദേശമാണ് കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങനത്തെ പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. നല്ലവരായ കർഷകരാണ്, അവരെല്ലാം നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ടീം, ഞങ്ങളുടെ സയന്റിസ്റ്റിന്റെ ടീം വളരെ വളരെ ഡൈനാമിക് ആയിട്ടുള്ളൊരു യങ് ടീമാണ്.
കൃഷി വിജ്ഞാന കേന്ദ്രയുടെ ഒരു മേജർ മാൻഡേറ്റ് എന്ന് പറയുന്ന മുൻനിര പ്രദർശനം അഥവാ ഫ്രണ്ട് ലൈൻ ഡെമോൺസ്ട്രേഷൻ ആണിപ്പോ കാണിച്ചത്. അപ്പം പ്രദർശനം അല്ലെങ്കിൽ ഡെമോൺസ്ട്രേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ലാർജ് ഏരിയ അല്ലെങ്കിൽ ഒരുപാട് പാടത്തല്ല, നമ്മൾ ഒരു ചെറിയ പാടം ശേഖരത്തിനകത്ത് നമ്മളത് നടത്തി ഒരു പ്രദർശനമാണ് സംഘടിപ്പിക്കുന്നത്. അപ്പൊ കർഷകർക്ക് അതിലൂടെ ആ ഒരു പ്രദർശനത്തിന്റെ ആ ഒരു വിജയം കണ്ട് ബാക്കിയുള്ള പാടങ്ങളിലേക്ക് അതിന്റെ ഒരു വിജയം കണ്ട് അത് റെപ്ലിക്കേറ്റ് ചെയ്യുക എന്നതാണ് ഇതിന്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം സമ്പൂർണ്ണ എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. സമ്പൂർണ്ണ എന്ന് പറയുന്നത് നമ്മളിപ്പോ രണ്ട് വലിയ പ്രളയങ്ങൾ അഭിമുഖീകരിച്ച ജനതയാണ് കേരളത്തിലെ ജനത. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മേൽമണ്ണിൽ നിന്നും ഒരുപാട് സൂക്ഷ്മ മൂലകങ്ങൾ, അതായത് സൂക്ഷ്മ മൂലകങ്ങളായ സിങ്ക്, ബോറോൺ, ചെമ്പ്, ഇരുമ്പ്, മാംഗനീസ്, മോളിബ്ഡിനം എന്നിവയൊക്കെ ശരിക്കും നമ്മുടെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ഒരു മണ്ണ് പരിശോധന കേന്ദ്രമുണ്ട്. അപ്പം അവിടെ മണ്ണ് പരിശോധന നടത്തുമ്പോഴേക്കും ഈ സൂക്ഷ്മമൂലകങ്ങളുടെ അഭാവം ശരിക്കും നമ്മൾ അറിയാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇതായിട്ട് ഞങ്ങൾ സൂക്ഷ്മമൂലകങ്ങളുടെ സ്പ്രേ ആയ സമ്പൂർണ്ണ എന്നുള്ള വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ ഒരു എല്ലാ സൂക്ഷ്മമൂലകങ്ങളുടെ ഒരു സമ്പൂർണ്ണ മിശ്രിതമാണ് സമ്പൂർണ്ണ. അപ്പം ആ സമ്പൂർണ്ണയുടെ സ്പ്രേ 10 ഗ്രാം പെർ ലിറ്റർ എന്നുള്ള തോതിൽ പാടത്ത് സ്പ്രേയിങ് നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ഇത് സ്പ്രേയിങ് നമ്മൾ drone ഉപയോഗിച്ചാണ് സ്പ്രേ ചെയ്യുന്നത്. അപ്പം drone ഉപയോഗിച്ച് എത്ര ലിറ്റർ വെള്ളം സ്പ്രേ ചെയ്യണം, എത്ര ഹൈറ്റിൽ drone പറക്കണം, എത്ര സ്പീഡിൽ drone പോകണം, ഇങ്ങനെയുള്ള ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞരാണ് കാലിബ്രേഷന് വേണ്ടിയിട്ട് കർഷകർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കർഷകർക്കല്ല ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, ഞങ്ങൾ ഡ്രോൺകാർക്ക് പറഞ്ഞു കൊടുത്ത് ഒരു തോട്ടം ഞങ്ങൾ ഇവിടെ പ്രദർശനം നടത്തുകയാണ്. ഇത് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഞങ്ങൾ പബ്ലിസൈസ് ചെയ്ത് കർഷകരിലേക്ക് ഈ ഒരു യന്ത്രവൽക്കരണത്തിന്റെ ടെക്നോളജി ഞങ്ങൾ എത്തിക്കുകയാണ്. എത്തിച്ചു കഴിയുമ്പോഴേക്കും കർഷകർക്ക് അത് വിജയമായി തോന്നുകയും അവരവരുടെ പാടങ്ങളിലേക്ക് ഇത് കൂടുതലായിട്ട് റെപ്ലിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് ഈ ഒരു പ്രദർശനത്തിന്റെ ശരിക്കുമുള്ള ഒരു മാർഗ ലക്ഷ്യം എന്ന് പറയുന്നത്.
ഫലഭൂയിഷ്ഠമായ മണ്ണാണ് കർഷകന് വേണ്ടത്. അതിനായി മണ്ണിലെ സൂക്ഷ്മ മൂലകങ്ങളുടെ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതുണ്ട്. കാർഷിക മേഖലയിൽ കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നും ഇത് തന്നെയാണ്. ഇത്തരത്തിൽ സൂക്ഷ്മ മൂലകങ്ങളുടെ അഭാവം മാറ്റി കൃഷിയെ ശാസ്ത്രീയമായ രീതിയിൽ സമീപിക്കുകയാണ് സമ്പൂർണ്ണ മിശ്രിതം ഡ്രോണിലൂടെ തളിക്കുന്നതുകൊണ്ട് സംഘാടകർ ലക്ഷ്യമിടുന്നത്.